ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിൽ പാവയ്ക്ക കൊണ്ടൊരു അടിപൊളിയായിട്ടുള്ള പാവയ്ക്ക മസാലയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ എത്ര പാവയ്ക്ക കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കാണെങ്കിൽ പോലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കുന്നതായിരിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പാവയ്ക്ക മസാല ഞാൻ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് 2 പാവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രഷ് പാവയ്ക്ക തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. കുറച്ചൊന്ന് പഴുത്ത് വാടിപ്പോയ പാവയ്ക്കാണെങ്കിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇത് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും കയ്പില്ലാതെയാണ് ഈ ഒരു പാവയ്ക്ക കിട്ടുന്നത്. അപ്പോൾ ദാ ഇതേപോലെ പാവയ്ക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. അതിൻ്റെ അകത്തെ ആ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ നമുക്കെടുത്ത് പുറത്തേക്ക് കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കയൊക്കെ ഞാൻ ദാ ഇവിടെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാവയ്ക്കയൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ പാവയ്ക്കയൊക്കെ ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഞുറുക്കിയെടുക്കാം കേട്ടോ. തീരെ കട്ടി കുറഞ്ഞിട്ട് ഞുറുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതേപോലെ നീളത്തിനാണ് അരിഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ടൈപ്പിലും ഈ ഒരു പാവയ്ക്ക തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ പാവയ്ക്കയൊക്കെ അത് നല്ലതുപോലെ തന്നെ ഞാൻ ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെയാണ് ഞാൻ ഞുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിനെ ഞുറുക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ ഒരു പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളത്തിലേക്കാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വിനാഗിരിയാണ് കേട്ടോ. സുർക്ക എന്നൊക്കെ പറയുന്ന വിനാഗിരി തന്നെയാണ്. ഇതാ ഒരു കരണ്ടി വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഇളക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഒരു കഷ്ണം അളവിൽ പട്ട ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കൈപ്പിടിയോളം വരുന്ന പച്ചമല്ലി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചിയിലേക്ക് ചേർക്കുന്ന ആ ഒരു ജീരകമാണ് ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കരിഞ്ഞു പോകാതെ തന്നെ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ മുളകും മല്ലിയൊക്കെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇപ്പോൾ മാറ്റി കൊടുക്കുന്നുണ്ട്.
മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ മുളകും മല്ലിയും എല്ലാം നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ട് പാവയ്ക്ക നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് അരമണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ നമ്മുടെ പാവയ്ക്ക നല്ല രീതിക്ക് കയ്പ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടും ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടൊക്കെയാണ് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഒട്ടും പറ്റാത്ത കൂട്ടുകാരാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് ചൂടായി പൊട്ടുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം.
സവാളയൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പാവയ്ക്ക കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാവയ്ക്ക കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിടുന്ന ഉപ്പിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും മസാലക്കൂട്ടിൻ്റെയും അളവുകൾ ഞാനിവിടെ പറയുന്നില്ല. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയാണ് പാവയ്ക്ക എടുക്കുന്നത് അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ മസാലക്കൂട്ടും തയ്യാറാക്കി എടുക്കാനായിട്ട്. സവാളയും എല്ലാം നിങ്ങൾ അതനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഒന്നിൻ്റെയും അളവ് ഞാനിവിടെ പറയാത്തത്. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ഇവിടെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മസാലപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ പാവയ്ക്കയുടെ എല്ലാ ഭാഗത്തും തന്നെ മസാലകൾ പിടിക്കത്തക്ക വിധത്തിൽ തന്നെ ഇതിനെ ഇളക്കി യോജിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ ഞാനൊന്ന് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഇനി 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൈപ്പൊട്ടും തന്നെ ഇല്ലാത്ത നമ്മുടെ പാവയ്ക്ക മസാല ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ തുറക്കുന്ന സമയമാണ്. കുഞ്ഞു മക്കൾക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളിയായിട്ടുള്ള പാവയ്ക്ക കൊണ്ടുള്ളൊരു പഴയകാല വിഭവമാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.